ഹായ് ഫ്രണ്ട്, Mrunmayi mimmuz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഡാൻസിന് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ എൻ്റെ യൂണിഫോം ഇട്ടു, ഗ്രീൻ കളറാണ് കേട്ടോ. നമ്മൾ ഗ്രീൻ കളർ യൂണിഫോം ഇട്ടു. അപ്പോൾ നമ്മൾ ഡാൻസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുടി ഫ്രണ്ടിൽ വെട്ടിയിട്ടിട്ട് ആദ്യം ഫസ്റ്റ് ടൈമാണ് ഡാൻസിൽ പോണത്. അപ്പം ഇവിടെ നല്ല കൊല്ലത്ത് നല്ല മഴയാണ് കേട്ടോ. കൊല്ലത്ത് ഒന്നും എനിക്കറിയത്തില്ല, നമ്മുടെ ഇവിടെ ഭയങ്കര മഴയാണ്.
ഫോൺ പിടിച്ചിരിക്കുന്നല്ലേ മോള് ക്യാമറയിൽ?
അയ്യോ, നമ്മുടെ കൊല്ലത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പൊ ഒരു ഇച്ചിരി തോന്നിട്ടുണ്ട്, പക്ഷെ മഴ ചാറുന്നുണ്ട് കേട്ടോ. ചാറുന്നു. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇവിടെ ഈ ചാറ്റൽ മഴ, ഈ ചാറുന്നെന്നാ പറയുക കേട്ടോ.
പക്ഷെ നല്ല പെയ്തിട്ടുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു.
ഇപ്പം ഈ ചാറ്റൽ, നമ്മളിവിടെ ചാറുന്ന്, മഴ ചാറുന്ന്, ചാറ്റൽ മഴയുണ്ട് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ എന്താ പറയണേ? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ വേണ്ടി ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബാഗൊക്കെ എടുത്തു, കാരണം നമ്മുടെ കിറ്റല്ല, സോറി, എന്താ പറയുക, നമ്മുടെ സ്നാക്സാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കുട എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുട എടുത്തത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ,
ഇന്നൊരു വിശേഷം ഉണ്ടായല്ലോ രാവിലെ. ഉറക്കം എഴുന്നേറ്റ്
ഫ്രണ്ട്സ്, ഞാൻ ഉറക്കം എഴുന്നേറ്റു. ഉറക്കം എഴുന്നേറ്റപ്പോഴത്തേക്കിനും എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് പേടിയൊന്നും പറയാനില്ല.
അമ്മാമ്മയെ കാണണമെന്ന് തോന്നി.
അതുകൊണ്ട് ഞാൻ വർക്ക് ഏരിയ ആദ്യം ഉറക്കം എഴുന്നേറ്റപ്പോൾ ആരുമില്ല. പിന്നെ അമ്മ വന്ന്, അമ്മ വന്നപ്പോഴത്തേനും അമ്മ അവിടെ ഇരുന്ന്, ഞാൻ എന്നിട്ട് അമ്മാമ്മ തുണി കഴുകുമായിരുന്നു വർക്ക് ഏരിയയിൽ. ഭയങ്കര മഴയൊക്കെ ആയിട്ട് തെന്നി പായലൊക്കെ പിടിച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ അമ്മാമ്മേനെ കാണാൻ വേണ്ടി പോയതും എൻ്റെ കാലങ്ങ് തെറ്റി ഞാൻ അവിടെ വീണു കേട്ടോ. എൻ്റെ ഉടുപ്പ് ഫുൾ പായലായി, മുഖത്ത് പായലായിരുന്നെങ്കിൽ എനിക്ക് ആ സിനിമയുടെ പേരറിയത്തില്ല, അമ്മ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ആരായിരുന്നു അമ്മ, ഒരു അങ്കിള്, ആ ദിലീപ് അങ്കിൾ ഒരു സിനിമയിൽ ഫുള്ളും ഇവിടൊക്കെ തേച്ചിരിക്കൂലേ പായലൊക്കെ പോലെ ഒരു കുളത്തിൽ വീണിട്ട്. ആ സിനിമയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ദിലീപ് അങ്കിളോട് ഫുൾ തേച്ചിരിക്കുന്നില്ലേ, അതുപോലെ.
സൗണ്ട് ഇല്ലേ മോളെ ഇന്ന് നിനക്ക്?
എനിക്ക് സൗണ്ട് ഉണ്ടമ്മ.
സൗണ്ട് ഇല്ലാത്ത ദിവസം മൈക്ക് എടുത്ത് വെക്കണേ.
അപ്പം നമ്മള് ഈ പായലിൽ ഞാൻ തെന്നി വീണു. അമ്മാമ്മ അയ്യോ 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 ഭയങ്കരമായിട്ടിരുന്നു വിളിക്കുക. ഞാനും പേടിച്ചു പോയി. എൻ്റെ തല
അമ്മാമ്മ ബഹളം ഉണ്ടാക്കിയിട്ടാ മിമ്മൂസ് പേടിച്ചെന്തോ.
അത് സത്യമായിട്ടും എന്റെ തല ചെന്നിടിച്ചു. എന്റെ തല എന്ന് മറ്റേ നമ്മുടെ അവിടെ സിമന്റ് വെച്ചാണ്, നമ്മൾ ഫുൾ കവർ ചെയ്തിട്ടില്ല. നമ്മളവിടെ തുണി കഴുകാൻ വേണ്ടി മാത്രമാണ് അവിടെ സിമന്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ സ്റ്റെപ്പൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നതും വീണതും സ്റ്റെപ്പിൽ എന്റെ തല അതിനകത്ത് ഇടിച്ചു കേട്ടോ, സ്റ്റെപ്പിനകത്ത്. അത് നമ്മൾ തിട്ടേന്ന്, ഞാൻ മലയാളത്തിൽ തിട്ടേന്നൊക്കെ പറയും. അത് ഭയങ്കര ഒരു വേനെടുത്തു. ഞാൻ നോക്കിയപ്പോൾ എന്റെ ഉടുപ്പിന് എന്തിന് കൊള്ളാന്ന് നോക്കിയിട്ട് ഫുള്ളും പായൽ പിടിച്ചു.
ഇച്ചിരി ദൂരേക്ക് വെക്കും മോനെ. ഇതെന്താ ഇത്? നീ ആ ബാഗൊക്കെ താത്ത് വെക്കണം. എന്തിനാ മറ്റേ പച്ചക്കുതിരയില് ദിലീപ് വെക്കുന്ന പോലെ ബാഗ് കൊണ്ട് നടക്കണം?
ഫുൾ പച്ച പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എന്റെ ഡ്രസ്സ്. അപ്പം തന്നെ ഞാൻ അത് ഊരി കഴുകിട്ടു.
ഇന്നലെ കാർത്തികയുടെ വ്ലോഗ് വലുതായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മിമൂസ് ജസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാന്ന് പറ.
നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ അയ്യോ, നമ്മൾ മെഴുകുതിരിയൊക്കെ എത്ര അമ്മാമ്മയുടെ ക്ഷമേനെ ഇങ്ങനെ സമ്മതിച്ചിരിക്കുന്നു.
നല്ല കാറ്റല്ലേ ഇന്നലെ, കത്തിക്കാൻ പറ്റിയില്ല വെളിയില്.
അമ്മാമ്മ ഉടനെ ഫുൾ കത്തിക്കും, അപ്പം തന്നെ അണഞ്ഞു, ഫുൾ കത്തിക്കും, അപ്പം തന്നെ അണഞ്ഞു. പിന്നെ കുറേ കുറേ ഇങ്ങനെ കത്തിച്ച് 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 ലാസ്റ്റ് ഇതവിടെ ഇരുന്നു കേട്ടോ. പിന്നെ മഴയായപ്പോഴത്തേക്കും എല്ലാം താനെ അങ്ങ് വീണു കേട്ടോ. പക്ഷേ നമ്മുടെ എന്താ അതിനെ പറയുക,
കാറ്റും മഴയും.
ചട്ടി വിളക്ക് അധികം പോയിട്ടില്ല. അത് നമ്മുടെ കൂടെ കുറേ ദിവസം കുറേ നേരം ഇരുന്നു.
ആ പിന്നെ അടച്ചോ.
പിന്നെ പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ ഒരു ഇത് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ പാഠമാണ് കൊള്ളാം നല്ല ശാപ്പാട്. അതൊരു കവിത, കുഞ്ചൻ നമ്പ്യാർ എഴുതിയൊരു കവിതയാണ്. ആ കവിത ഞങ്ങളെ പഠിപ്പിച്ചു. ഒരു ടെക്സ്റ്റ് ബുക്കിലൊരു പാഠം, മീൻസ് ഇംഗ്ലീഷിൽ ചാപ്റ്റർ എന്നും പറയും. അപ്പോൾ ആ പാഠം ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ആ പാഠം ഞാൻ എങ്ങ് കാണാതെ പഠിച്ചു. അവരോട് ഞാൻ നിങ്ങളെ ഒന്ന് ചൊല്ലിക്കേൾപ്പിക്കാം.
ഓ അപ്പോ ഈ റോഡ് ഇവിടെ ഓപ്പൺ ചെയ്തപ്പോ ഇനി നമുക്ക് കറങ്ങി പോകാൻ പറ്റത്തില്ല കണ്ടോ? അതിലേക്കൂടെ പറ്റൂല ഇനി ഇങ്ങനെ നേരെ. ഇവരെന്തൊക്കെയാണോ കാണിക്കുന്ന വഴി പോലും അറിയാൻ പറ്റുന്നില്ല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ആ കവിത നിങ്ങളെ ഒന്ന് ചൊല്ലിക്കേൾപ്പിക്കാം. അത് കുഞ്ചൻ നമ്പ്യാർ എഴുതിയൊരു കവിതയാണ് കേട്ടോ. പാഠം 12-ാമത്തെ പാഠമാണ് കൊള്ളാം നല്ല ശാപ്പാട്. 3 2 1 start. കുറിയരി വെച്ച് വെളുത്തൊരു ചോറും കറികളും ആശു വിളമ്പി നിരന്നു. നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടം ഒരു പത്തിരുന്നൂറും ആനച്ചുവടൻ പപ്പടം ഒരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരു വക നാരങ്ങക്കറി മാങ്ങാ പച്ചടി ഇഞ്ചിപ്പച്ചടി ചേന വറുത്തും പയറ് വറുത്തും ചക്കപ്രഥമൻ അടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ. പാലും തൈരും മോരും പലവക കോലാഹലതലമെന്തുര ചെയ്യാം. കൊണ്ടാ പപ്പടം എന്നൊരു ദിക്കിൽ കൊണ്ടാ പഴമെന്നങ്ങൊരു ദിക്കിൽ ചക്കപ്രഥമൻ കൊണ്ടാ വളരെ ശർക്കരയുണ്ടകൾ 50 കൊണ്ട, പച്ചടി കൊണ്ട കിച്ചടി കൊണ്ട പഞ്ചാരപ്പൊടി ഒരു പറ കൊണ്ട, മധുരക്കറിയോ മതിതക്കറിയോ മതിമതി പോരാ കോരിക്കൊണ്ട. Thank you. അപ്പൊ ഇതാണ് ആ കവിത. ഇത് കുറച്ച്
ഇന്നലെ തൊട്ട് വീട്ടിൽ ഇത് മാത്രം മിമ്മു ചൊല്ലിക്കൊണ്ട് നടക്കുന്നത്. ബിനു മാം പഠിപ്പിച്ചതാ?
ആ, ബിനു മാം. ഞങ്ങളുടെ മലയാളം മാമിന്റെ പേര് ബിനു മാം ആണ്. ബിനു മാം ആണ് ഞങ്ങളെ ഇത് പഠിപ്പിച്ചത്. ബിനു മാം ടെക്സ്റ്റ് നോക്കി പഠിപ്പിച്ചതാണ്.
ബിനു മാമിനെ സമ്മതിച്ചേക്കുന്നു.
ബിനു മാം ടെക്സ്റ്റ് നോക്കി പഠിപ്പിച്ചതാണ്. പക്ഷെ ഞാൻ കാണാതെ പാഠം പഠിച്ചു. പക്ഷെ അത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. എനിക്ക് എളുപ്പം.
മാമിനെ സമ്മതിക്കണം, 1 or 2 days ഒക്കെ കൊണ്ട് ഇത്രയും കുട്ടികൾ പഠിച്ചു.
ആ, അത് ഫുൾ നമുക്ക് മിക്കവർക്കും സ്റ്റുഡൻസിന് മിക്കവർക്കും.
ഇത് വീട്ടിൽ വന്ന് പഠിച്ചതല്ല കേട്ടോ, സ്കൂളിൽ നിന്നേ പഠിച്ചിട്ട്
ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചതാണ്. എന്നിട്ട് ഞാൻ ഇന്നലെ ചൊല്ലി കേൾപ്പിച്ചിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ ഇത് ഞാൻ കാണാപ്പാടം മാമിനെ പറഞ്ഞ് കേൾപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പം അതൊരു ഞാൻ അത്രയും നന്നായിട്ട് പാടുന്നുണ്ടോന്ന് വെച്ചിട്ട് വേണമല്ലോ. മാം ഇത് 2 ദിവസം കൊണ്ടാണ് ഇത് ഫുൾ ഞങ്ങളെ പഠിപ്പിച്ചത്. മാം പഠിപ്പിക്കുന്നത് അത്രയും കൃത്യമായിട്ടാണ് മാം പഠിപ്പിക്കുന്നത്. മാം പഠിപ്പിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അതിന്റെ മീനിങ് പറഞ്ഞ് അതിന്റെ അർത്ഥം, മീനിങ്ങിലേക്ക് അർത്ഥം, അതിന്റെ അർത്ഥം നല്ല രീതിക്ക് പറഞ്ഞ്. അപ്പോൾ നമ്മൾക്ക് ഈ നോട്ട്ബുക്കിൽ ഞങ്ങൾ ടെക്സ്റ്റ് വായിപ്പിച്ചിട്ടാണ് not എഴുതിപ്പിക്കുക. നോട്ട്ബുക്കിൽ നമുക്ക് എഴുതുമ്പോൾ ഈ ടെസ്റ്റ് പേപ്പറൊക്കെ വരുമ്പോൾ നമുക്കത് എളുപ്പമായിരിക്കും. മാം അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മൾക്ക് പറയുന്നത്. നമ്മളെ പറഞ്ഞ് അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിപ്പിക്കുന്നത് അത്രയും ക്ലിയർ ആയിട്ടാണ് മാം ആ കവിത നമുക്ക് ചൊല്ലിത്തരുന്നത്. അപ്പം അത് നമുക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, മിക്കവർക്കും അറിയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ തന്നെ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ എവിടെയമ്മ?
നമ്മള് കല്ലും താഴെ.
കല്ലുംതാഴെ എത്തിട്ടോ.
റോഡിന്റെ അവസ്ഥ കാണിക്ക്.
ഇത് നിങ്ങളെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇതാണ് നമ്മുടെ കൊല്ലം. കൊല്ലം ഫുള്ളല്ല.
ഫുള്ള് ഇതാ ബൈപ്പാസിന്റെ.
കണ്ടോ, ഈ ഒരു ചെറിയ വഴി കൂടിയാണ് നമ്മൾ എപ്പോഴും പോവേണ്ടത്.
അവിടുന്ന്.
അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മൾ കടവൂർ എത്തിട്ടോ. നല്ല ഇതുണ്ട്.
സൗണ്ട് ഇല്ലേടാ?
അപ്പൊ നമ്മളിപ്പോ കടവൂരെത്തി. നല്ല മഴയുണ്ട് കേട്ടോ. നമ്മളപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ചെളിയൊക്കെയാണ്.
നല്ല തെന്നി കിടക്ക റോഡ്.
എന്നാലും ഇന്ന് ഞാൻ രാവിലെ തെന്നി വീണാണ് ഇന്നത്തെ ദിവസത്തെ ഒരു കോമഡി.
അമ്മാമ്മയുടെ ബഹളം കേട്ടെ അമ്മ അയ്യോ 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 എന്ന് പറഞ്ഞിട്ട്.
ഞാൻ പേടിച്ചു. അമ്മാമ്മ തുണി അഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അമ്മാമ്മേനെ പറഞ്ഞ് ചെന്നത് വീണതും ഒക്കെ ഒരുമിച്ചെന്നു. അമ്മാമ്മ അയ്യോ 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 അയ്യോ, പാവം അമ്മാമ്മ.
പെട്ടെന്ന് ഞാൻ പേര് പേടിച്ചു. എന്നിട്ട് അമ്മാമ്മ എനിക്കൊന്നും പറ്റിയില്ല. അമ്മ മോനെ പാവം അമ്മാമ്മ. ആ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് മഴ
ബൈപ്പാസ്.
കണ്ടോ? ഇത് നമ്മുടെ ബൈപ്പാസ് ആണ്. ഈ ബൈപ്പാസിന്റെ കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഞാൻ ഗ്ലാസ് ഇട്ടു കേട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാൻ ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചതാണ്. ഗ്ലാസ് കാത്തിയതാ. പക്ഷെ മഴ നല്ല മഴയാണ് കേട്ടോ, കാണിക്കാൻ പറ്റണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ ഫ്രണ്ട്സ് നമ്മുടെ ബൈപ്പാസിന്റെ അവസ്ഥ?
അയാളുടെ അഹങ്കാരം കണ്ടോ? ഏതോ ഡോക്ടറാ അയാള്. ലെഫ്റ്റ് കൂടെ ഒന്നാമത്തെ സ്ഥലമില്ല. ഇതാ റോഡിന്റെ അവസ്ഥ.
അമ്മയെ പോലെയാണോ?
ഞാൻ ആരെങ്കിലും ക്രോസ് ചെയ്യാൻ നിന്നാലും ഞാൻ നിർത്തി കൊടുക്കും.
അയ്യോ അമ്മേ! ഫ്രണ്ട്സ്, എന്തോ വലിയൊരു സാധനം വന്നു, എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. മഴ ഇങ്ങനെ അവിടെ
മഴയില്ലടാ, മേലെന്ന് വെള്ളം വീഴുന്ന.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ വരൂ കേട്ടോ ആ വെള്ളം, ഒന്നുകൂടി വരും, ഞാൻ കാണിച്ചു തരാം. അയ്യോ
ഇനി വരൂല.
കണ്ടോ, നേരത്തെ നിറഞ്ഞിരിക്കായിരുന്നു അതുപോലെ വെള്ളം. പെട്ടെന്ന് എന്തോ പോലെ. അയ്യോ
ഫോൺ എടുക്കുന്ന ഒന്നാമത് കണ്ണൊന്നും കാണാൻ മേല.
പേടിയാവുന്നുണ്ട് എനിക്ക്, നല്ല പേടിയാ. എനിക്ക് ഈ സൗണ്ടൊക്കെ ഭയങ്കര പേടിയാ. മറ്റേ ഞാൻ എന്നെ പ്ലേ ക്ലാസ്സിൽ അമ്മ ആക്കുമ്പം അസംബ്ലി കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടാക്കും. എനിക്ക് ബെല്ലടിക്കുന്ന ശബ്ദമൊക്കെ ഭയങ്കര പേടിയാ. ഈ മൈക്കിൽ കൂടെ വിളിക്കുന്ന അനൗൺസ്മെന്റ് പേടിയായിരുന്നു.
അനൗൺസ്മെന്റ് അല്ല, അനൗൺമെന്റ്.
അനൗൺസ്മെന്റ്.
mimmuz പറയുന്ന അങ്ങനെയാ കുഞ്ഞിലെ, അനൗൺമെന്റ്.
മിഠായിക്ക് പറയുന്ന അട്ടാമി എന്നൊക്കെയായിരുന്നു കേട്ടോ. നിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങളെ, ഇതൊക്കെ ഒരു സയന്റിസ്റ്റിന്റെ ലക്ഷണല്ലേ? ആ പിന്നെ അനൗൺസ്മെന്റ് പേടി, അസംബ്ലി പേടി, മൈക്കിൽ കൂടെ ഉള്ള സൗണ്ട് പേടിയായിരുന്നു, കരോളുകാർ വരുന്ന പേടിയായിരുന്നു. ഞാൻ ഈ അമ്മയുടെ കഴിഞ്ഞിട്ട് ഞാൻ പറയും അമ്മക്ക് ഇത് കഥക് കുച്ചെനിക്ക് പേടിയായിരുന്നു. ക്രിസ്മസ് സമയത്തൊക്കെ കരോളുകാർ വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഞാൻ വന്നപ്പോൾ ഞാൻ ഉടുപ്പൊക്കെ ഇട്ട് ക്രിസ്മസ് പപ്പേൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് പോയിട്ടോ. എന്നിട്ട് ഞാൻ ഡാൻസൊക്കെ കളിച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഇത് കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ മുമ്പത്തെ വർഷമാണെന്ന് ഓർമ്മയില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇതുവരെ കരോളുകാരൊന്നും വന്നിട്ടില്ല ഫ്രണ്ട്സ്.
വരൂടാ, നീ സമാധാനാവ്.
ഷോ, ഇപ്പൊ 14-ാം തീയതി ആയി. ഹാപ്പി ബർത്ത്ഡേ അമ്മ.
പിന്നെടാ പോടാ,
നാളെ കേട്ടോ ഫ്രണ്ട്സ് അമ്മയുടെ ബർത്ത്ഡേ.
നാളെ ഒരു സെലിബ്രേഷനും ഇല്ല.
നാളെ ഫ്രണ്ട്സ് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. നാളെ അമ്മയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ.
അപ്പോൾ നമ്മളെന്തായാലും അമ്മയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ചൊന്നുമില്ല. കേക്ക് തന്നെ അമ്മയുടെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചിട്ട് കുറേ നാളായി. കേക്കൊന്നും വാങ്ങിക്കുന്നില്ല വെറുതെ. അമ്മയ്ക്ക് ഇഷ്ടമല്ല ഫ്രണ്ട്. പിന്നെ നമ്മൾ
നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
എത്താറായിടാ ക്ലാസ് എത്താറായി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളതിൻ്റെ ക്ലാസ് എത്താറായപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ടാണ്.
പുറത്തുനിന്ന് വീഡിയോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ ഇന്ന് തിരിച്ചിറങ്ങാണ് കേട്ടോ. ഡാൻസ് കഴിഞ്ഞു.
പൊയ്ക്കോ, കയറിക്കോ.
ഫ്രണ്ട്സ്, അമ്മയുടെ പുതിയ ചളി നിങ്ങൾ കേട്ടോണം. അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, അമ്മ നാളെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു അമ്മയുടെ കൂടെ. അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു, നാളെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ ചോദിക്കണേ, എന്താ എനിക്ക് വല്ല സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടോന്ന്. ഞാൻ പറഞ്ഞില്ല, പൈസ എന്നാ ഒരുക്കി വെക്കാം.
അയ്യോടാ, ഞാൻ കാശ് കൊടുത്ത് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ എനിക്ക് സർപ്രൈസ് എടുക്കാൻ. നാളെ രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പം എൻ്റെ കൂടെ വന്നോണം.
ഞാൻ വരത്തില്ല അമ്മ, പ്ലീസ്.
ശരി. ആ പറ്റൂല, ആഴ്ച ആകെ 2 ക്ലാസ്സാ കിട്ടുന്നത്, അത് മുടക്കാൻ പറ്റൂല.
ഇല്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
എന്നാ അപ്പുമായിട്ടുള്ള ഫുൾ കൂട്ടുകെട്ടി.
ഞാൻ ബുധനാഴ്ച, ഞാൻ ബുധനാഴ്ച, ഞാൻ ബുധൻ, ഞാൻ ഇനി ഒരിക്കലും ക്ലാസ് മുടക്കൂല അമ്മ. ഞാൻ ബുധനാഴ്ച പോവാം.
സൺഡേ എന്തിനാന്ന് പറ, പോവാതിരിക്കുന്നതിന്റെ റീസൺ പറ.
സൺഡേ അമ്മയുടെ ബർത്ത്ഡേ അല്ലേ.
അതുകൊണ്ട് മിമ്മു ക്ലാസ്സിന് പോവാതിരിക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം? എന്താ?
അമ്മ എനിക്ക് വേണ്ട, ഞാൻ വരുന്നില്ല, വേണ്ട,
പറ്റൂല. അപ്പൊ നാളെ ക്ലാസ്സിന് പോയില്ലെങ്കിൽ ഡാൻസ് പഠിത്തം നാളെ ഞാൻ നിർത്തും.
ഞാൻ വരൂല, ഞാൻ വരൂല. ഇന്ന് ഡാൻസ് ക്ലാസ്സിലൊരു ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
അയ്യാ മിഠായി നോക്കട്ടെ, ഏത് മിഠായിയാ?
അമ്മ ക്ലാസ് ഇല്ല, മിൽക്കി ഹാർട്ട്.
എനിക്ക് ഹാർട്ടോ?
മറ്റേ ഡയറി മിൽക്കിൻ്റെ അകത്തൊരു സാധനം ഉണ്ടല്ലേ, ഹാർട്ട് എന്നൊക്കെ പറഞ്ഞ ആ സാധനം മാത്രം.
എനിക്ക് എക്ലേഴ്സാ ഇഷ്ടം, അല്ലെങ്കിൽ ആൽപ്പൻ ലീബെ.
മിൽക്കി
ആൽപ്പൻ ലീബെ ഇഷ്ടം.
ആൽപ്പല്ലീബല്ലേ, ആൽപ്പല്ലീബല്ലേ, ആൽപ്പൻ പാലപ്പൻ
ആൽപ്പൻ ALPEN അല്ലേ?
ആൽപ്പല്ലീബ
ALPHEN അല്ലല്ലോ. ഓ, വലിയ ഇംഗ്ലീഷൊക്കെ വായിക്കാറായപ്പോഴേക്കും നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പൂന് ഇന്നോ നാളെയോ ഒരു സർപ്രൈസ് എന്തെങ്കിലുമൊക്കെ തരണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ.
ആണോ?
ഒന്നും വാങ്ങിത്തരാനല്ല, അത് ആ സ്വപ്നത്തിൽ വിചാരിക്കണ്ട.
പിന്നെ പിന്നെന്തോന്ന് പിന്നെ
വാങ്ങാനല്ലടാ, എന്തെങ്കിലും ഒരു ചുമ്മാ എന്തെങ്കിലും ഒരു സർപ്രൈസ്. സർപ്രൈസ് ആഗ്രഹിക്കാത്തവരാരുണ്ട്?
അല്ല, വാങ്ങി തരാണ്ട് എന്ത് സർപ്രൈസാ ഫ്രണ്ട്സ്?
ഏ, വാങ്ങാതെ എന്ത് സർപ്രൈസാ?
വാങ്ങാതൊക്കെ എന്തൊക്കെയോ എത്ര സർപ്രൈസ് തരാൻ പറ്റും. ഒരുപാട് സർപ്രൈസ് കാണുന്നുണ്ട്. വണ്ടി എന്തായാലും അങ്ങ് വൃത്തിയായടാ. ഇനിയിപ്പോ ഒന്ന് തുടച്ചാ മതി.
ഓക്കെ ഫ്രണ്ട്സ്, അത് നമുക്ക് ഇനി ഏതായാലും അവിടെ ചെന്നിട്ട്.
ഇതാണ് നമ്മൾ പറഞ്ഞ ഇതിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞ കാർത്തികയുടെ വിശേഷങ്ങൾ. അകത്തൊക്കെ ചട്ടിവിളക്കൊക്കെ വെച്ചു. പക്ഷേ വെളിയിൽ അമ്മ മെഴുകുതിരി വാങ്ങിച്ചിട്ട് വന്നത് വയ്ക്കാനായിട്ട്. പക്ഷേ ഭയങ്കര കാറ്റായിരുന്നു. കാറ്റായത് കാരണം വെച്ചു, കത്തിക്കുകയും ചെയ്തു. പക്ഷേ ഫുൾ അണഞ്ഞണഞ്ഞ് പോവുമായിരുന്നു. ലാസ്റ്റ് ദേഷ്യം വന്നിട്ട് പിന്നെ കത്തിച്ചില്ല. 3-4 തവണ അമ്മ കത്തിക്കാനൊക്കെ നോക്കി. പിന്നെ വാവയും മിമ്മൂസും കൂടെ ഫുൾ ഒരുക്കിയത്. അമ്മ ദേ ഇവിടെ സൈഡിലൊക്കെ ഇങ്ങനെ ചട്ടികളൊക്കെ വെച്ച് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ സ്പേസ് കുറവായതുകൊണ്ട് ഒരുപാട് വയ്ക്കാൻ പറ്റത്തില്ല. വണ്ടിയൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇതേ സൈഡിൽ കണ്ടോ നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ കാർത്തികയുടെ വിശേഷങ്ങൾ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിൽ വന്നു, കുളിച്ച് ഫ്രഷായി. പക്ഷേ കുളിച്ച് ഫ്രഷായില്ല, കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് എപ്പോഴും അത് തന്നെ പറഞ്ഞ് വായിൽ അത് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി കാർത്തികയുടെ വീഡിയോ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി എന്തായാലും അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. നമ്മളെല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.